Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഭോഷനായ നാബാലിന്റെ മരണത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ദിവസം ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ നിന്നും ശ്രദ്ധിക്കുകയുണ്ടായി. യഹോവ നാബാലിനെ ദണ്ഡിപ്പിച്ചതിനാൽ അവൻ മരിച്ചുപോയി എന്ന് നാം വായിക്കുന്നു. മരണത്തിന് പല കാരണങ്ങളുമുണ്ട്. ജനിച്ച മനുഷ്യരെല്ലാം മരിക്കണമെന്നത് ദൈവനിർണയമാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു എന്ന് തിരുവചനം പറയുന്നു. മരണത്തിന്റെ മൂലകാരണം പാപമാണ് എന്ന് റോമർ അഞ്ചിന്റെ പന്ത്രണ്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. പാപം ലോകത്തിൽ പ്രവേശിച്ചു എന്ന് മാത്രമല്ല, അത് സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. അതൊരു ഘോര രാജാവിനെ പോലെ മനുഷ്യരുടെ മേൽ വാഴുന്നു. മനുഷ്യരാരും പാപത്തിൽ നിന്ന് ഒഴിവുള്ളവരല്ലായികയാൽ എല്ലാവരും മരിച്ചേ മതിയാകും. അവിടെ ദരിദ്രനെന്നോ ധനികനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ല. നീതിയോട് ജീവിക്കുന്നവരും മരിക്കുന്നു, നീതി കെട്ടവരും മരിക്കുന്നു. എന്നാൽ എല്ലാ മരണങ്ങളും ഒരുപോലെയല്ല. ഒരുവൻ മരണത്തിനുള്ള പാപം ചെയ്താൽ അവനു വേണ്ടി അപേക്ഷിക്കേണ്ടതില്ല എന്നും മരണത്തിനല്ലാത്ത പാപമാണ് എങ്കിൽ ദൈവത്തോട് അപേക്ഷിച്ചാൽ മരണത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുമെന്നും യോഹന്നാന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ കാണുന്നു. ഏത് അനീതിയും പാപമാണ്. മരണത്തിന്റെ മൂലകാരണം പാപമാണ് എന്ന് നാം കണ്ടു. എങ്കിലും മരണം രണ്ടു നിലയിൽ സംഭവിക്കാം എന്ന് മേൽപ്പറഞ്ഞ വാക്യത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാം. മരണത്തിനുള്ള പാപവും മരണത്തിനല്ലാത്ത പാപവും. നാബാൽ മരിക്കാൻ കാരണം അവരുടെ ദുഷ്ടതയായിരുന്നു. തങ്ങളുടെ ദുഷ്ടത നിമിത്തം അകാലത്തിൽ പൊലിഞ്ഞുപോയ അനേക ജീവിതങ്ങളുണ്ട്. മരണം പെട്ടെന്നവരെ പിടിക്കട്ടെ, അവർ ജീവനോടെ പാതാളത്തിലേക്ക് ഇറങ്ങട്ടെ. ദുഷ്ടത അവരുടെ വാസസ്ഥലത്തും അവരുടെ ഉള്ളിലുമുണ്ട് എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ദുഷ്ടനോട് നീ ദുഷ്ടതയിൽ മരിക്കാതിരിപ്പാൻ നിന്റെ ദുർമാർഗം വിട്ടുതിരിയണമെന്ന് ഓർപ്പിച്ചിട്ടും അവൻ ദുർമാർഗം വിട്ടുതിരിയാതിരുന്നാൽ തന്റെ അകൃത്യത്തിൽ മരിക്കും. മരണത്തിൽ നിന്നുള്ള വിടുതൽ നൽകുവാനും മരണദിവസം നീട്ടിവെക്കുവാനും ദൈവത്തിന് കഴിയും. ഹിസ്കിയ രാജാവിന് മരണകരമായ രോഗം പിടിപെട്ടപ്പോൾ അവൻ തന്റെ മുഖം ചുവരിനോട് തിരിച്ചു വെച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ ആയുസിനോട് പതിനഞ്ചു വർഷം നീട്ടിക്കൊടുത്തതായി നാം വായിക്കുന്നു. ദാവീദ് പലപ്പോഴും മരണത്തെ മുഖാമുഖം കണ്ടുവെങ്കിലും അത്ഭുതകരമായി ദൈവം അവനെ മരണത്തിൽ നിന്നും വിടുവിച്ചു. അപ്പോസ്തലനായ പൗലോസ് മരണത്തോളം എത്തിയെങ്കിലും ഇത്ര ഭയങ്കര മരണത്തിൽ നിന്നും ദൈവം ഞങ്ങളെ വിടുവിച്ചു, മേലാലും വിടുവിക്കും എന്ന് ഞങ്ങൾ അവനിൽ ആശവെച്ചുമിരിക്കുന്നുവെന്ന് രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ കാണുന്നു. ശാരീരിക മരണം ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവിക പ്ലാൻ നിവർത്തിച്ച ശേഷം മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. ദുഷ്ടയായ ഈസബേലിന്റെ ഭീഷണിയുടെ മുമ്പിൽ പകച്ചുപോയ ഏലിയാ പ്രവാചകൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുകൊണ്ട് ഇപ്പോൾ മതി യഹോവേ, എന്നെ എടുത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിച്ചുവെങ്കിലും യഹോവയുടെ ദൂതൻ അപ്പവും വെള്ളവും നൽകി അവനെ പോഷിപ്പിക്കുകയും ഇനിയും വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ഓർപ്പിച്ച് ധൈര്യപ്പെടുത്തുകയും ചെയ്തു. എനിക്കും മരണത്തിനും മധ്യേ ഒരടി അകലം മാത്രമേ ഉള്ളൂവെന്ന് ദാവീദ് പറയുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രയാകുന്നു. ചാഞ്ഞു പോകുന്ന നിഴൽ പോലെ, പാറിപ്പോകുന്ന ആവി പോലെ, വെള്ളത്തിൽ വെറുമൊരു കുമിള പോലെ, നിലത്തൊഴിച്ചിട്ട് തിരിച്ചെടുക്കുവാൻ കഴിയാത്ത വെള്ളം പോലെ നാം എല്ലാവരും മരണത്തിന് വിധേയപ്പെടേണ്ടവരാണ്. നമ്മുടെ ജീവിതം വളരെ ക്ഷണികമാണ്. അതിക്രമങ്ങളിലും പാപങ്ങളിലും സകല മനുഷ്യരും മരിച്ചവരെങ്കിലും നിത്യമായ മരണത്തിൽ നമ്മെ വിടുവിക്കുവാൻ ദൈവം നമ്മിൽ പ്രസാദിച്ചു. അതിനുവേണ്ടിയാണ് ക്രിസ്തു ലോകത്തിൽ വന്നതും ക്രൂശിൽ യാഗമായി തീർന്നതും. നമ്മെ നിത്യമായ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ മരണമില്ലാത്തവൻ മരണം വരിച്ചു. പാപത്തിന്റെ ശമ്പളമാണ് മരണം. എന്നാൽ പാപമില്ലാത്തവൻ നമ്മുടെ പാപം ഏറ്റെടുത്തതിനാൽ മരിക്കേണ്ടി വന്നു. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് നമുക്ക് വേണ്ടി പാപമാക്കി. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മയൊക്കെയും വിടുവിച്ചു. ഇനി നാം ആരും നിത്യമായ മരണത്തിലേക്ക് പോകുവാൻ ആവശ്യമില്ലാതെ വണ്ണം ശാശ്വതമായ പരിഹാരം വരുത്തിയിരിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ ലഭിക്കത്തക്ക വിധം ദൈവം നമ്മെ സ്നേഹിച്ചു. മരണത്തെ പരാജയപ്പെടുത്തിയ ക്രിസ്തു മരണത്തെ ജയിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് നമുക്കായി ഉയരത്തിൽ വാഴുന്നു. യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച അതേ ആത്മാവ് നമ്മിൽ വസിക്കുന്നുവെങ്കിൽ നമ്മുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. അങ്ങനെ മരണമില്ലാത്ത അവസ്ഥയിൽ അനന്തമായി ദൈവത്തോടുകൂടെ വസിക്കുവാൻ നമുക്ക് ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. ശരീരം പാപനിമിത്തം മരിച്ചതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകയാൽ ആത്മാവിന് മരണമില്ല. യേശു ക്രിസ്തുള്ള വിശ്വാസത്താൽ താങ്കൾ നിത്യമായ മരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച വ്യക്തിയാണോ? ഇല്ല എങ്കിൽ യേശുവിന്റെ മരണം താങ്കളുടെ മരണമായി ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ തന്നെ കർത്താവായ യേശുവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് നിത്യമായ മരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിനായി ഈ വചനത്തിലൂടെ താങ്കളുടെ ഹൃദയത്തോട് സംസാരിക്കട്ടെ. അപ്പോൾ തന്നെ നമ്മെ നിത്യമായ മരണത്തിൽ നിന്ന് വിടുവിച്ച ദൈവത്തിന് എല്ലാ മഹത്വവും അർപ്പിക്കാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ മരിച്ചവരായിരുന്നു, അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ച് നിത്യനാശത്തിന് വിധിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ ഞങ്ങളുടെ മരണം മാറ്റുവാൻ, ഞങ്ങളെ നീതിമാന്മാരാക്കി തീർക്കുവാൻ, ഞങ്ങളെ നിത്യമായ മരണത്തിൽ നിന്ന് വിടുവിച്ച് സ്വർഗീയ അനുഭവത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ അവിടുന്ന് ഞങ്ങൾ പ്രസാദിച്ചതുകൊണ്ട് സ്തോത്രം. അവിടുത്തെ പുത്രനെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി തന്ന് ഞങ്ങളെ സ്നേഹിച്ച മഹാസ്നേഹത്തിനായി സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.